കരുനാഗപ്പള്ളി എംഎൽഎ സി ആർ മഹേഷിന്റെ നേതൃത്വത്തിൽ മണ്ഡലത്തിൽ നടത്തിയ റോഡ് ഷോ സമാപിച്ചു. സമാപന സമ്മേളനം തഴവ കുറ്റിപ്പുറത്ത് രമേശ് ചെന്നിത്തല എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
കരുനാഗപ്പള്ളി മണ്ഡലത്തിൽ കരുനാഗപ്പള്ളി എംഎൽഎ സി ആർ മഹേഷിന്റെ നേതൃത്വത്തിൽ നടത്തിയ റോഡ് ഷോയുടെ സമാപനം തഴവ കുറ്റിപ്പുറത്ത് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുമെന്ന് പറയുന്നില്ല. ആകെ പറയുന്ന പൗരത്വ നിയമ ഭേദഗതി മാത്രമാണ്. എന്ത് ആത്മാർത്ഥതയാണ് ഈ മുഖ്യമന്ത്രിക്ക് ഇതിനകത്തുള്ളത്? പൗരത്വ നിയമ ഭേദഗതിക്കെതിരായി കേരളത്തിൽ എത്രയോ സമരങ്ങൾ നടന്നു. എത്രയോ സമരങ്ങൾ. ഈ കരുനാഗപ്പള്ളി തന്നെ ഞാൻ വന്ന് എത്രയോ യോഗത്തിൽ പങ്കെടുത്തു. കേരളം മുഴുവൻ പോയി യോഗങ്ങളിൽ പങ്കെടുത്തു, സമരങ്ങളിൽ പങ്കെടുത്തു. പ്രിയപ്പെട്ടവരെ, കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിരക്കണക്കിന് ചെറുപ്പക്കാരുടെ പേരിൽ അന്ന് കേസെടുത്തു. ആ കേസുകൾ പിൻവലിക്കാൻ നാല് വർഷം വേണ്ടി വന്നു. കുറെ കേസുകൾ പിൻവലിക്കാൻ ഇലക്ഷൻ വന്നുകൊണ്ട്.
മണ്ഡലം പ്രസിഡന്റ് തഴവ ബിജു അധ്യക്ഷത വഹിച്ചു. തൊടിയൂർ താഹ, കെ സി രാജൻ, മുനമ്പത്ത് വഹാബ്, ആലപ്പുഴ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ ബാബു പ്രസാദ്, കെ എസ് പുരം സുധീർ, റിജിൽ മാക്കുറ്റി, ബിജു പാഞ്ചജന്യം, ബോബൻ ജി നാഥ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.